എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം മിത്രഭേദത്തിലെ 23-ാമത്തെ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. കരടകൻ ദമനകന് പറഞ്ഞുകൊടുത്ത കള്ളസന്യാസിയെ ചുട്ടുകൊന്ന മന്ത്രിയുടെ കഥ. കഥയൊന്ന് കേട്ടാലോ? കോസല രാജ്യത്ത് മഹാപ്രതാപിയായിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം സാമന്തന്മാരും ഉണ്ടായിരുന്നു. തൻ്റെ നാട് സംരക്ഷിക്കുന്നത് പോലെ തന്നെ രാജാവ് വനപ്രദേശത്തിലെ ഗോത്രവർഗക്കാരെയും സംരക്ഷിച്ചിരുന്നു. ഒരിക്കൽ വനപ്രദേശത്തിലെ ഗോത്രവർഗക്കാരുടെ തലവനും കൂട്ടരും രാജാവിനെതിരെ തിരിയുകയുണ്ടായി. ഇതറിഞ്ഞ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, താങ്കൾ ഉടനെ തന്നെ വനപ്രദേശങ്ങളിലേക്ക് പോവുക. അവിടുത്തെ ഗോത്രവർഗക്കാരുടെ തലവനുമായി സംസാരിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കുഴപ്പങ്ങളെല്ലാം തീർത്തതിന് ശേഷം തിരിച്ചു വന്നാൽ മതി. രാജകൽപ്പനയനുസരിച്ച് മന്ത്രി ഉടൻ തന്നെ വനപ്രദേശങ്ങളിലേക്ക് യാത്രയായി. ആ സമയം കോസലത്തിൽ വിരൂപനായ ഒരു സന്യാസി വരികയുണ്ടായി. പല അത്ഭുത സിദ്ധികളും തൻ്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെട്ട ആ സന്യാസിയെ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടി. അവരുടെ കയ്യിൽ നിന്നും അയാൾ ധാരാളം പണം ദക്ഷിണയായി വാങ്ങിക്കൊണ്ടിരുന്നു. സന്യാസിയെക്കുറിച്ചുള്ള വാർത്ത രാജാവിൻ്റെ ചെവിയിലുമെത്തി. അദ്ദേഹം സന്യാസിയെ ആളയച്ചു വരുത്തി. അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയ ശേഷം രാജാവ് ചോദിച്ചു, സ്വാമി, അങ്ങയ്ക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ കേട്ടു. അത് വാസ്തവമാണോ? സന്യാസി പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, ഉവ്വ് വത്സ, നമുക്കെല്ലാ ജീവജാലങ്ങളുടെയും മനസ്സറിയുവാനുള്ള കഴിവുണ്ട്. അത് കേട്ട് രാജാവ് അമ്പരന്നു. ഹോ, ഈ സന്യാസി ഒരു സാധാരണ മനുഷ്യനല്ല, ഒരുപാട് കഴിവും അറിവുമുള്ള ആളാണെന്ന് തോന്നുന്നു. ഇപ്രകാരം ചിന്തിച്ച രാജാവ് അന്നു മുതൽ സന്യാസിയുടെ ആരാധകനായി മാറി. അങ്ങനെ സന്യാസി കൊട്ടാരത്തിലെ നിത്യസന്ദർശകനായി മാറുകയുണ്ടായി. പക്ഷേ സന്യാസിയോട് രാജാവ് ധാരാളം സമയം സംസാരിച്ചിരുന്നിരുന്നത് കാരണം അദ്ദേഹത്തിന് രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെയായി. മാത്രമല്ല, എപ്പോഴും സന്യാസിയുടെ ഒപ്പം തന്നെ സമയം ചെലവിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പലത് കഴിഞ്ഞു. ഒരു ദിവസം പതിവിന് വിപരീതമായി സന്യാസി കൊട്ടാരത്തിലെത്തിയില്ല. രാജാവ് അദ്ദേഹത്തെയും പ്രതീക്ഷിച്ചിരുന്നു. കാണാതായപ്പോൾ സേവകന്മാരോട് തിരക്കി. പക്ഷേ അവർക്ക് ആർക്കും തന്നെ സന്യാസിയെപ്പറ്റി യാതൊന്നും അറിയില്ലായിരുന്നു. അടുത്ത ദിവസം സന്യാസി കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവ് തലേ ദിവസം എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് തിരക്കി. അപ്പോൾ സന്യാസി പറഞ്ഞു, കുറേ നാളായി ദേവന്മാർ നമ്മെ കാണാൻ കാത്തിരിക്കുന്നു. ഇന്നലെ നാം ദേവലോകം വരെ ഒന്ന് പോയിരിക്കുകയായിരുന്നു. വിരൂപമായ ഈ ശരീരം ആശ്രമമുറിയിൽ ഉപേക്ഷിച്ച് മറ്റൊരു സുന്ദര രൂപം ധരിച്ചാണ് നാം പോയത്. ഇന്ന് രാവിലെ തിരിച്ചെത്തി പഴയ ശരീരത്തിൽ പ്രവേശിച്ചു. ഹാ, ദേവന്മാർ അങ്ങയുടെ കാര്യം പ്രത്യേകം ചോദിച്ചു. സന്യാസി പറഞ്ഞത് കേട്ട് രാജാവ് അത്ഭുതപ്പെട്ടു. എന്താണ് അങ്ങ് പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നെപ്പറ്റി ദേവന്മാർ തിരക്കിയെന്നോ? പിന്നെ രാജാവ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഹോ, ഇതൊരു സാധാരണ മനുഷ്യനൊന്നുമല്ല. ദേവലോകത്ത് പോകാനും മറ്റും കഴിവുള്ള ഈ സന്യാസിയെ ഞാനിനി എങ്ങനെയാണ് ആരാധിക്കേണ്ടത്?
അന്നു മുതൽ രാജാവ് സന്യാസിയുടെ കൂടെ കൂടുതൽ സമയം ചിലവഴിച്ച് യഥാർത്ഥത്തിൽ സന്യാസിയുടെ ഒരു അടിമയെപ്പോലെ പെരുമാറുവാൻ ആരംഭിച്ചു. അങ്ങനെ കാൽ കഴുകിയും വീശിക്കൊടുത്തും അദ്ദേഹം സന്യാസിയെ പരിചരിച്ചു. അതിനിടെ രാജകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ രാജാവിന് ഒട്ടും സമയം കിട്ടാതെയായി. അങ്ങനെ വളരെ നാളുകൾ കടന്നുപോയി. ആ സമയം ഗോത്രവർഗക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മന്ത്രി കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും കൊട്ടാരത്തിലെ സ്ഥിതിഗതികളെല്ലാം മന്ത്രി മറ്റുള്ളവരിൽ നിന്നറിഞ്ഞിരുന്നു. ആ കള്ള സന്യാസി കാരണം രാജാവ് രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ വന്നാൽ രാജ്യം തന്നെ നശിച്ചു പോകും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും ആ കള്ള സന്യാസിയുടെ കഥ കഴിക്കണമെന്ന് മന്ത്രി തീർച്ചപ്പെടുത്തി. മന്ത്രി നേരെ രാജാവിൻ്റെ മുമ്പിലെത്തി. ആഹാ, മന്ത്രി തിരിച്ചെത്തിയോ? വരൂ വരൂ, ദാ ഇദ്ദേഹം മഹാസിദ്ധനായൊരു സന്യാസിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാജാവ് മന്ത്രിയോട് ചോദിച്ചു. അപ്പം മന്ത്രി എന്ത് പറഞ്ഞെന്നോ? ഓ, സിദ്ധരിൽ സിദ്ധനായ ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ആരാ ഉള്ളത് മഹാരാജാവേ? സ്വാമി, അങ്ങ് ദേവലോകത്ത് പോകാറുണ്ടെന്നത് കേട്ടത് ശരിയാണോ? മന്ത്രി വിനയം നടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ സംശയമുണ്ടോ? എങ്കിലിതാ നാം ഇപ്പോൾ തന്നെ ദേവലോകത്തൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സന്യാസി വേഗത്തിൽ എഴുന്നേറ്റ് മുറിയിലെത്തി വാതിലടച്ചു. ആ തക്കം നോക്കി മന്ത്രി ഭടന്മാരോട് പറഞ്ഞു, ആരവിടെ കുറെ വിറക് കൊണ്ടുവന്ന് ആ മുറിക്ക് തീയിടൂ. നിർത്തൂ മന്ത്രി, എന്താണിത്? എന്തിനാണ് മുറിക്ക് തീയിടുന്നത്? രാജാവ് ഞെട്ടലോടെ ചോദിച്ചു. മന്ത്രി പറഞ്ഞു, പ്രഭോ, വിരൂപമായ ശരീരം മുറിയിൽ ഉപേക്ഷിച്ചിട്ടല്ലേ സന്യാസി ദേവലോകത്തേക്ക് പോകുന്നത്? അത് നമുക്ക് കത്തിച്ചു കളയാം. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ സുന്ദര രൂപമൊന്ന് കാണാമല്ലോ. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ മന്ത്രി രാജാവിനോട് ചോദിക്കാം, അല്ല, സർപ്പത്തെ വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ കഥ അങ്ങ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ രാജാവ് പറയും, ഇല്ലല്ലോ, ഞാൻ ആ കഥ കേട്ടിട്ടില്ല. എന്നാൽ അങ്ങ് ആ കഥയൊന്ന് കേൾക്കൂ, അപ്പോൾ മനസ്സിലാകും ഞാൻ എന്തിനാണ് ഈ മുറിക്ക് തീയിടുന്നത് എന്ന് പറഞ്ഞ് മന്ത്രി ആ കഥ പറയുവാൻ ആരംഭിച്ചു. ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.